നല്ല ും കേട്ടുണ്ട് പക്ഷെ ഇപ്പം നിങ്ങൾ കണ്ടാണ് ടെൻഷൻ മാത്രമേ ഞാൻ

സർ കല്യാണം കഴിച്ചതാണോ കഥ കുറെ മുന്നോട്ട് പോയല്ലോ എത്ര മുന്നോട്ട് ഒരുപാട് മുന്നോട്ട് പോയി സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു

മറക്കരുത് മുൻകരുതലില് പാളിച്ചല്ല നമ്മളിപ്പം പെട്ടെന്നൊരു സംഘർഷാവസ്ഥയുള്ള നമ്മളിപ്പോ ഇന്നത് ചെയ്യുന്നോണ്ട് നാളെയൊരു സ്ഥലത്ത് ഇപ്പം മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല നമുക്ക് അതുകൂടി പണിയെടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് ഒരു സാധനമാ ഈ സാറ് ഈ വർഷത്തെ സിവിൽ സർവീസ് മലയോര മേഖലയിൽ നിന്നും ധാരാളം പേർ ഇപ്പോൾ സിവിൽ സർവീസ് പരീക്ഷയിൽ വിജയം നേടുന്നുണ്ടെന്നും അത് ഏറെ അഭിമാനകരമാണെന്നും ആൽഫ്രഡ് സിറ്റി ചാനലിനോട് പറഞ്ഞു ഇത്ര ചെറുപ്പത്തിൽ പറഞ്ഞല്ലോ അതൊക്കെ ഒരു ഭാഗ്യ എന്ത് തങ്കപ്പെട്ട മനുഷ്യൻ അതും ഈ ഈ നാടിനു വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് ഞാൻ ഞാൻ കൂടെയുള്ളപ്പോൾ അവരുടെ മുഖത്തെ പ്രതീക്ഷ എനിക്ക് കാണാം